എല്ലാവർക്കും നമസ്കാരം. അത്യധികം പ്രൗഢോജ്വലമായ ഈ യോഗത്തിന്റെ ബഹുമാന്യനായ ഉദ്ഘാടകൻ പ്രിയപ്പെട്ട അസീസ് അസീസ് സാർ അർബാദ്, അതുപോലെ നമ്മുടെ ഈ യോഗത്തിലേക്ക് ചീഫ് ഗസ്റ്റായി എത്തിയ സാബു കൃഷ്ണ സീനിയർ ആർട്ടിസ്റ്റ്, അതുപോലെ തന്നെ ഈ യോഗ യോഗ നിയന്ത്രിച്ചതിന്റെ ചുക്കാൻ പിടിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂടിയായ ഡോക്ടർ അലി കുന്നത്ത് സാർ, കൂടാതെ വേദിയിലെയും സദസ്സിലെയും പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നമസ്കാരം അറിയിക്കുകയാണ്. ഞാൻ ഈ യോഗത്തിലേക്ക് ഒട്ടും തയ്യാറെടുപ്പില്ലാതെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രസംഗം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു തയ്യാറെടുപ്പുകളും ഇല്ലാതെ വന്നതുകൊണ്ട് അതിൻ്റെതായ ചില കുറവുകൾ കണ്ടേക്കും. എന്നാലും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായി എനിക്ക് സംസാരിക്കാൻ സാധിക്കും. അപ്പോ ഈ യോഗത്തിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഇവിടെ ഇങ്ങനൊരു കൂടാൻ ഒരു അവസരം അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം ഉണ്ടായത് തീർച്ചയായും പ്രസംഗകലയിലൂടെയാണ്. ഈ പ്രസംഗകല ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് നമ്മളെയൊക്കെ ഇങ്ങനെ ഏകീകരിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയം എന്ന രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്യുന്നത് പ്രസംഗകലയെക്കുറിച്ചാണ്. പ്രസംഗകലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഷർഫുദ്ദീൻ സാർ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിലപ്പുറം ഇനി പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷെ എങ്കിലും എൻ്റെ അനുഭവത്തിലും എൻ്റെ അറിവ് വെച്ചുള്ള കുറച്ച് കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. പലരും ചിന്തിക്കുന്നു ചിന്തിക്കുന്നുണ്ടാവും, ഈ പ്രസംഗകല പഠിച്ചിട്ട് എന്താണ് കാര്യം, നമുക്ക് വേദിയിലൊക്കെ അവസരം വേണ്ട രീതിയിൽ കിട്ടുന്നുണ്ടോ? പലപ്പോഴും ഈ വാട്സപ്പ് പരിശീലനം ഗ്രൂപ്പിലെ വേദിയിലും സദസ്സിലും കൂടിയിരിക്കുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായ വ്യക്തിത്വങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ഭാര്യയും ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ കുട്ടികളും എന്നെ പരിഹസിക്കാറുണ്ട്. എപ്പാ നോക്കുമ്പോഴും വേദി സദസ്സും, നിങ്ങൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല മനുഷ്യ, വേറെ എന്തേലും പണി ചെയ്തുകൂടെ? എപ്പാ നോക്കുമ്പോഴും വേദി സദസ്സും. നിങ്ങൾ ഈ അടുക്കളയിലും ഈ അകത്തിരുന്നിട്ട് ഇങ്ങനെ ഈ പറയാതെ പുറത്തു പോയി പ്രസംഗിക്കേ. ഇത് വീടിനകത്തിരുന്നിട്ട് വേദിയും സദസ്സും എന്നൊക്കെ പറഞ്ഞ എന്തുട്ടാണിത്? പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞു, ഇതേ വേദിയില് ഞാൻ വന്നപ്പോൾ അപ്പോഴും പരി പരിഹസിച്ച് എന്തുട്ടേ എവിടേക്ക് പോണ്. തിരിച്ച് ഞാൻ ചെല്ലുമ്പോ ഞാനൊരു ബാഗ് കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം കുറച്ച് സമ്മാനങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്ന്. ഏറ്റവും നല്ല ആ ഗ്രൂപ്പിലെ ഏറ്റവും നന്നായി പ്രസംഗിച്ച വ്യക്തിക്കും ഏറ്റവും ആദ്യം പ്രസംഗിച്ച വ്യക്തിക്കും അതുപോലെ തന്നെ ഇവിടെ പങ്കെടുത്തതിനുമൊക്കെ കൂടിയിട്ട് അഞ്ച് സമ്മാനങ്ങളാണ് ഞാൻ അന്ന് വീട്ടിൽ കൊണ്ടുപോയത്. അന്ന് എൻ്റെ ഭാര്യ പറഞ്ഞു, നിങ്ങളാള് കൊള്ളാലോ, അപ്പൊ നിങ്ങൾ വെറുതെ അകത്തു നിന്നുള്ള പ്രസംഗം മാത്രമല്ല എന്തൊക്കെയോ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും എന്ന് അവൾ തിരിച്ചറിയും. അതുപോലെ എൻ്റെ കുട്ടികളും തിരിച്ചറിയും. അപ്പൊ നമുക്ക് എന്തും സാധിക്കും. പ്രസംഗകലയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വമുണ്ട്, ഡൊമസ്തനീസ് എന്ന ഒരു കുട്ടി. ഞാൻ പ്രസംഗകലയെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഞാൻ ഈ ഈ വ്യക്തിയെ കുറിച്ച് പറയാറുണ്ട്. അതായത് ഡൊമസ്തനീസ് എന്ന ഒരു കുട്ടി, ആ കുട്ടി ആഗ്രഹിച്ചത് എന്താണെന്നറിയോ? ഒരു പ്രഭാഷകനാകണമെന്നാണ്. പക്ഷെ ഈ കുട്ടിക്കൊരു പ്രശ്നമുണ്ട്. എന്താ അറിയോ? കുട്ടിക്ക് വിക്കലുണ്ട് സംസാരിക്കുമ്പോൾ. അപ്പൊ സാധാരണ രീതിയിൽ ഒരു വിക്കലുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് അപകർഷതാബോധം ഉണ്ടാവും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ കളിയാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ വിക്കുള്ള കുട്ടികൾ പരമാവധി സംസാരം വളരെ കുറഞ്ഞിരിക്കും. പക്ഷെ ഈ കുട്ടി ആഗ്രഹിച്ചത് എന്താണെന്നറിയോ? എനിക്ക് പ്രഭാഷകനാകണം. വെറും പ്രഭാഷകനല്ല, ലോകത്തിലെ നമ്പർ വൺ പ്രഭാഷകനായി ഞാൻ മാറണം എന്നൊരു കുട്ടി ആഗ്രഹിച്ചു. ആ കുട്ടി അങ്ങനെ ആഗ്രഹിച്ചു എന്ന് മാത്രമല്ല, എന്താണ് വിക്കിനുള്ള പ്രശ്നമെന്ന് കുട്ടി മനസ്സിലാക്കി. എന്താണ് പ്രശ്നം? ഡോക്ടർ പറഞ്ഞു, കുട്ടിയുടെ നാവിന് നല്ല കട്ടി കൂടുതലാണ്. അതിനെന്താണ് ഇനിയൊരു വഴി? ഒരു വഴിയേ ഉള്ളൂ, പാറക്കൊല്ല് കൊണ്ട് കല്ലുകൊണ്ട് നാവ് ഉരസി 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 ആ കട്ടി കുറയ്ക്കുക. അങ്ങനെ പാറക്കല്ല് കൊണ്ട് ഉരസി ഉരസി കട്ടി കുറച്ച് നാവിന്മേൽ നിന്ന് രക്തം പൊടിഞ്ഞും കുട്ടി നിർത്തിയില്ല. മരങ്ങളെ നോക്കിയും മാമലകളെ നോക്കിയും പുഴകളെ നോക്കിയും നദികളെ നോക്കിയും ഒക്കെ കുട്ടി പ്രസംഗിച്ചു പ്രസംഗിച്ചു. അവസാനം കുട്ടി ആഗ്രഹിച്ചതുപോലെ വലിയ ലോകം കണ്ട ഏറ്റവും വലിയ പ്രഭാഷകനായി മാറി. ആരെ? ഡൊമസ്തനീസ് എന്ന കുട്ടി. The great orator of Greece എന്ന പദവിക്ക് അർഹനായത് അർഹനായ കുട്ടി, ലോകം കണ്ട നമ്പർ വൺ പ്രഭാഷകനായ കുട്ടിയായിരുന്നു ഡൊമസ്തനീസ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. അതായത് പണ്ട് ഒരു ചെറിയൊരു കുട്ടി, ഒരു നമ്മുടെ ഒരു പാഷനെ കുറിച്ച് പറയുകയാണ്. നമ്മൾക്ക് എന്തിനെ കുറിച്ചാണ് നമ്മൾ പാഷൻ, ആ പാഷന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ, കഠിന പ്രയത്നം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ആ മേഖലയിൽ നമ്മൾ വിജയിക്കുമെന്ന് എന്ന് പറയാനായി ഒരു കഥ കൂടി പറയുകയാണ്. പണ്ടൊരു കുട്ടി സ്കൂളിലേക്ക് നടന്നു പോകുന്ന സമയത്ത് ഒരു കൈനോട്ടക്കാരൻ വഴിയരികിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ കുട്ടി അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ചോദിച്ചു, സ്വാമി, എൻ്റെ കയ്യിൽ ചക്രവർത്തിയാകുന്നതിനുള്ള രേഖയുണ്ടോ എന്ന് ചോദിച്ചു. കൈനോട്ടക്കാരൻ ആ കുട്ടിയുടെ കൈ തലങ്ങും വിലങ്ങും നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല മോനെ, നീ ചക്രവർത്തിയാകുന്നതിനുള്ള ഒരു രേഖയും നിന്റെ കയ്യിൽ കാണുന്നില്ല. കുട്ടിക്ക് വളരെ സങ്കടം തോന്നി. കുട്ടി വഴിയരികിൽ കിടന്ന ഒരു മുനയുള്ള ഒരു കമ്പി കൈവളയിൽ തലങ്ങും വിലങ്ങും കുത്തിക്കീറി ചോദിച്ചു, സ്വാമി, അവിടുന്ന് പറയൂ, എനിക്ക് ചക്രവർത്തിയാകാനുള്ള യോഗമുണ്ടോ? അപ്പോൾ ആ കൈനോട്ടക്കാരൻ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ചില്ലിട്ട് ഫ്രെയിം ചെയ്ത് വെക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, മോനെ, ചക്രവർത്തിയാകാനുള്ള ഒരു രേഖയും നിന്റെ കയ്യിൽ കാണുന്നില്ല. പക്ഷേ ചക്രവർത്തിയാകാനുള്ള നിന്റെ ഇച്ഛയ്ക്ക് മുമ്പിൽ ഒരു ലോകത്തിലെ ഒരു ശക്തിക്കും സാധ്യമല്ല. നീ തീർച്ചയായും ചക്രവർത്തിയാകുക തന്നെ ചെയ്യും. അതായിരുന്നു നെപ്പോളിയൻ ചക്രവർത്തി. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുപോലെ തന്നെ നമുക്കും ഈ പ്രസംഗ കലയെ ഒരു പാഷനായി കണ്ടുകൊണ്ട് ഈ ലോകത്ത് വിജയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ജഗദീശ്വരൻ അനുഗ്രഹം തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിന് എല്ലാവിധ വിജയാശംസകളും നൽകിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ആ വാക്കുകൾക്ക് വിരാമമിടുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ജയ് ഹിന്ദ്. നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.